അധ്യാപകർക്ക് പാമ്പ് പിടിക്കാനും പരിശീലനം. വനംവകുപ്പാണ് പാലക്കാട് ജില്ലയിൽ ഒരു ദിവസത്തെ പരിശീലനം നൽകുന്നത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ശാസ്ത്രീയമായി പാമ്പ് പിടിക്കുന്നത് എങ്ങനെ എന്ന് പരിശീലിപ്പിക്കും. ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങളുമായി. ഉമേഷ്, ഇത് ഒരു ജില്ലയിലാണോ ഇങ്ങനെയൊരു പരിശീലനം? നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, കണ്ടതാണ് സ്കൂൾ ക്ലാസ് മുറിയിൽ പാമ്പ് എന്നത്. അപ്പോൾ ആ സാഹചര്യത്തിലാണോ ഇങ്ങനെയൊരു തീരുമാനം?
തീർച്ചയായും ആ സാഹചര്യത്തിൽ തന്നെയാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് വനംവകുപ്പ് കടന്നത്. ഇത് പാലക്കാട് ജില്ലയിലെ അധ്യാപകർക്ക് മാത്രമാണ് താൽക്കാലികമായി ഇപ്പോൾ പരിശീലനം നിശ്ചയിച്ചിരിക്കുന്നത്. അടുത്ത മാസം 11-ാം തീയതി പരിശീലനം നൽകും. പരിശീലനത്തിന് താല്പര്യപ്പെടുന്ന പാലക്കാട് ജില്ലയിലെ അധ്യാപകർ അടുത്ത മാസം 6-ാം തീയതിക്ക് മുൻപ് അപേക്ഷ സമർപ്പിക്കണം. ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലനമാണ്. രാവിലെ 9 മണിക്ക് ആരംഭിച്ച് വൈകിട്ട് വരെയാണ് ഈ പരിശീലനം. ശാസ്ത്രീയമായി എങ്ങനെ പാമ്പ് പിടിക്കാം, എങ്ങനെ പാമ്പിനെ റെസ്ക്യൂ ചെയ്ത് പാമ്പിനെ കടത്താം തുടങ്ങിയ കാര്യങ്ങളാണ് പരിശീലിപ്പിക്കുന്നത്.
അതായത് ഇത് നിർബന്ധിത പരിശീലനമല്ല ഉമേഷ്, പക്ഷേ ഇപ്പൊ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് അധ്യാപകർക്ക് പരിശീലനം നൽകുക എന്നതിലേക്ക് കടക്കുകയാണോ വനംവകുപ്പ്, അല്ലേ?
എന്തായാലും തീർച്ചയായും ഇത് വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർബന്ധിത പരിശീലനമല്ല. പക്ഷേ നമുക്കറിയാം, കഴിഞ്ഞ കുറേ കാലഘട്ടങ്ങളിൽ നമ്മൾ പല സ്ഥലങ്ങളിലും ഈ ക്ലാസ് മുറികളിൽ പാമ്പ് എന്നുള്ള വാർത്തകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. സ്വാഭാവികമായി ക്ലാസ് മുറികളിലും പാമ്പുകൾക്ക് കയറാവുന്ന സാഹചര്യങ്ങളുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ഈ സാഹചര്യത്തിൽ വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. സ്വാഭാവികമായി അധ്യാപകർ അത്തരമൊരു പരിശീലനം നേടിക്കഴിഞ്ഞാൽ, പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ അടിയന്തരമായി ഇടപെടാൻ അധ്യാപകർ കഴിയും. അത് ശാസ്ത്രീയമായി തന്നെ ഇടപെടാൻ കഴിയുമെന്നൊരു വിലയിരുത്തൽ വനംവകുപ്പിനുണ്ട്. എന്തായാലും നമ്മൾ കേൾക്കുമ്പോൾ ഇതൊരു തമാശയായി തോന്നുമെങ്കിലും ശാസ്ത്രീയമായ ഒരു പാമ്പ് പിടുത്തം എല്ലാവരും പഠിക്കുന്നത് നല്ലതാണ്. എന്തായാലും നമ്മുടെ സർക്കാർ സ്കൂളുകളുടെയും പൊതുവിദ്യാലയങ്ങളുടെയും എല്ലാം സാഹചര്യങ്ങൾ എന്തായാലും വനംവകുപ്പ് മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് സാഹചര്യത്തിൽ കൂടിയായിരിക്കണം ഇത്തരമൊരു തീരുമാനം, ഇത്തരമൊരു പരിശീലനം നൽകാൻ തീരുമാനിച്ചത്. പാലക്കാട് സോഷ്യൽ ഫോറസ്ട്രിയുടെ നേതൃത്വത്തിലാണ് ഇത്തരമൊരു പരിശീലനം നൽകാൻ തീരുമാനിച്ചത്. എന്തായാലും രാവിലെ തൊട്ട് വൈകിട്ട് വരെയുള്ള ഈ ഒരു പരിശീലനത്തിലൂടെ ശാസ്ത്രീയമായി അധ്യാപകരും പാമ്പ് പിടിക്കാൻ പരിശീലിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ട്രോളുകളും ഇതുമായി ബന്ധപ്പെട്ട് ഇറങ്ങുന്നുണ്ട്. അധ്യാപകരുടെ ഭാഗത്തു നിന്ന് വലിയ രീതിയിൽ ട്രോളുകൾ ഇറങ്ങുന്നുണ്ട്. എന്തായാലും അധ്യാപകരും എങ്ങനെ ഇതിനെ റെസ്പോണ്ട് ചെയ്യുമെന്നറിയില്ല. എന്തായാലും അധ്യാപകരെ പരിശീലിപ്പിച്ച് അത് സ്കൂളിനകത്തുള്ള പാമ്പെങ്കിലും പിടിക്കാവുന്ന രീതിയിലേക്ക് മാറ്റുക എന്നുള്ളതാണ് വനംവകുപ്പിന്റെ ലക്ഷ്യം. അനുജ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.